ലോകത്തിലെ ഏറ്റവും അപകടകാരിയും കുപ്രസിദ്ധനുമായിട്ടുള്ള ഹിറ്റ്മാനായ ഗുന്തറിനെ കൊല്ലുവാൻ വേണ്ടി ബ്ലാക്ക് തയ്യാറാവുകയാണ്. കൊലപാതകം നടപ്പിലാക്കുന്നത് തൊട്ട് അത് കൊലപാതകം നടക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഒരു ഡോക്യുമെന്ററി ആയിട്ട് അയാൾ ഷൂട്ട് ചെയ്യുകയാണ്. മറ്റൊരു ഹിറ്റ്മാനായിട്ടുള്ള റഹ്മത്ത് ഹൈറൂസിനെയും അയാളുടെ മകളും ഹിറ്റ് ഗേളുമായിട്ടുള്ള സനയെയും അവൻ കൂടെ കൂട്ടുന്നുണ്ട്. പിന്നെ ഒരു മണ്ടൻ ടെക്കിയായിട്ടുള്ള ഗാസിനെയും അവർ കൂടെ കൂട്ടുന്നുണ്ട്. വൃദ്ധനും രോഗിയുമായിട്ടുള്ള ആഷ്ലി എന്ന സീസണൽ കില്ലറെയും അവർ സമീപിക്കുന്നുണ്ടെങ്കിലും അയാൾ ഉടനടി തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നു. പിന്നീട് യന്ത്രക്കൈയുള്ള ഒരു മുൻ ടെററിസ്റ്റ് ആയിട്ടുള്ള ഇസ്സത്തിനെ അവർ അവർ കൂടെ കൂട്ടുന്നു. psycho ഇരട്ടകളായിട്ടുള്ള മിയയെയും ബാരോസിനെയും അവർ കൂടെ കൂട്ടുന്നു. ഇവരെല്ലാവരും കൂടി ഒരു ചാരനെ വെച്ച് ഗുന്തറിനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അവനെയും ഓൺ the സ്പോട്ടിൽ ഗുന്തർ കൊല്ലുന്നു. ഗുന്തറിന്റെ കാമുകിയോട് അന്വേഷിച്ച് ഗുന്തറിന്റെ സ്ഥലം അവർ കണ്ടെത്തുന്നുണ്ട്. അവനെ കൊല്ലുവാനായി കുറെ തോക്കുകളും പടക്കോപ്പുകളും വാങ്ങിയിട്ട് ഗുന്തറിന്റെ കാറിൽ ബോംബ് വെച്ച് അയാളെ കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷേ അയാളുടെ കാർ ഒഴിച്ച് ബാക്കി എല്ലാ കാറുകളും പൊട്ടിത്തെറിക്കുന്നു. അതിലെന്താണെന്നുള്ള സംശയം തീർക്കുവാൻ വേണ്ടി വിഷം കൊണ്ട് കൊല്ലുന്ന യൂങ് കാറിന്റെ ഡിക്കി തുറന്നു നോക്കുകയാണ്. പക്ഷേ അവനെ ഡിക്കിയിൽ നിന്നൊരു പാമ്പ് ചാടിക്കടിക്കുന്നു. അവൻ അവിടെ വെച്ച് തന്നെ വിഷമേറ്റ് മരിക്കുന്നു. ഇതിനെല്ലാം ശേഷം സനയും ഡോണിയും പ്രണയത്തിലാവുകയാണ്. അവരുടെ പിതാവായിട്ടുള്ള റഹ്മത്ത് അതിന് അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. കൊലയാളി സംഘത്തിലെ psycho ഇരട്ടകളായിട്ടുള്ള മേയും ബാരോസും ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയാണ്. ഡോണി ഇതെല്ലാം കണ്ട് മനമടുത്തിട്ട് കൊലയാളി സംഘത്തിൽ നിന്ന് അങ്ങനെ പിന്മാറുന്നു. കില്ലർ ആഷ്ലി ആശുപത്രിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും അയാളും ഉടൻ തന്നെ മരിക്കുന്നുണ്ട്. അതോടുകൂടി ഗുന്തറിനെ കൊല്ലാൻ അയാളുടെ വീടിന്റെ അഡ്രസ് തപ്പി കണ്ടുപിടിച്ച് അവന്റെ വീട്ടിലെത്തി ബ്ലാക്ക് അവനെ കൊല്ലാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഒടുവിൽ ഗുന്തർ അവർക്ക് മുന്നിലെത്തുകയാണ്. ബ്ലാക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പോലെ തന്നെ തന്നെ കൊല്ലാനുള്ള ബ്ലാക്കിന്റെ എല്ലാ ശ്രമങ്ങളും താനും ഒരു ഡോക്യുമെന്ററിയായി ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള സത്യം ഗുന്തർ അവർക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയാണ്. പലപ്പോഴും മുഖംമൂടിയിട്ട് അവർക്ക് മുന്നിലെത്തി അവരെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഗുന്തറും ബ്ലാക്കും തമ്മിൽ അതിശക്തമായ പോരാട്ടം നടക്കുന്നു. ഇതിനിടയിൽ ഗുന്തർ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം തന്റെ വീടിന്റെ മുന്നിൽ വെച്ച് ബ്ലാക്ക് ഗുന്തറിനെ വെടിവെച്ച് കൊല്ലുന്നു. പക്ഷേ വയറ്റിൽ ഒരു ടൈം ബോംബ് കെട്ടിയിട്ടായിരുന്നു ഗുന്തർ അവിടെ മരിച്ചു വീഴുന്നത്. ആ ടൈം ബോംബ് പൊട്ടിത്തെറിച്ചിട്ട് ബ്ലാക്കും കൊല്ലപ്പെടുന്നു. എന്നിട്ടും തൊട്ടടുത്ത സീനിൽ